ശരിക്കും വളരെ വലിയൊരു ഉദ്യമം തന്നെയായിരുന്നു അത്. വൻ വിജയമായതിലും ഒരു എക്സിക്യൂട്ടീവ് അംഗം എന്നുള്ള നിലയിൽ ഈ ഒരു വിജയത്തിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞതിലും പൂർണ്ണമായ അഭിമാനം മാത്രം. പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൽ വച്ച് നടന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിനെ കുറിച്ച് തന്നെയാണ്. ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ അഥവാ ഡി ജി ആർ എയുടെ നേതൃത്വത്തിൽ ഡി ജി ആർ എയും തിരുനെൽവേലി അരവിന്ദ് ഐ ഹോസ്പിറ്റലും സംയുക്തമായി ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ച വളരെ വലിയൊരു സംരംഭമായിരുന്നു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും എന്ന ഈ ഉദ്യമം. അസോസിയേഷനിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുടുംബങ്ങൾക്കായി ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഡി ജി ആർ എ നേതൃത്വം ആരംഭിച്ച ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുടെ അർഹിക്കുന്ന റിസൾട്ട് തന്നെയായിരുന്നു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിന്റെ ഈ വൻ വിജയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച് ഒരു വർഷക്കാലം കൊണ്ട് തന്നെ ദർശനാവട്ടം ദേശത്തിന്റെ അഭിമാനമായി മാറുവാൻ സാധിച്ച ഒരു മികച്ച കൂട്ടായ്മ തന്നെയാണ് ഡി ജി ആർ എ അഥവാ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ. അസോസിയേഷനിലെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും തന്നെയാണ് ഡി ജി ആർ എ എന്നും പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷ കാലയളവിനുള്ളിൽ അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾക്കും അല്ലാത്തവർക്കുമായി ഡി ജി ആർ എയുടെ ഭാഗത്തു നിന്നും വിദ്യാഭ്യാസത്തിനും കൂടാതെ ചികിത്സാ സഹായമായിട്ടും നിരവധി പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. കൂടാതെ ഈ പൊന്നോണത്തിന് ഡി ജി ആർ എ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അസോസിയേഷനിലെ എല്ലാ കുടുംബങ്ങൾക്കും ഓണസമ്മാനമായി അഞ്ച് കിലോ അരി വീതം എത്തിക്കുകയുമുണ്ടായി. വളരെ ശക്തമായ ഒരു നേതൃത്വ മികവ് തന്നെയാണ് അസോസിയേഷന്റെ ഈ മികച്ച പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം. ഡി ജി ആർ എ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തമായ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുടെ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് അസോസിയേഷൻ സംഘടിപ്പിച്ചതെങ്കിലും അസോസിയേഷന് പുറത്തുനിന്നും നിരവധി ആൾക്കാരാണ് ഡി ജി ആർ എയുടെ ഈ സൗജന്യ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നത്. അങ്ങനെ നാനൂറോളം പേരാണ് ഈ ഒരു സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കി മാറ്റിയത്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഹേമചന്ദ്രനാണ്. ഞാൻ അരവിന്ദ് ആശുപത്രിയിലെ ക്യാമ്പ് കോർഡിനേറ്ററാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നുള്ളത് ഇവിടെ ആൽത്തറമൂട് ദർശനവട്ടത്തിലെ ദർശനം ഗുരുദേവ് യു പി സ്കൂളിലെ ക്യാമ്പ് നടത്താൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ഇതിലെ ഡി ജെ ആർ എ നമ്മൾ ഒരു എട്ട് ഒമ്പത് മാസം മുമ്പ് നമ്മൾ കണ്ട് സ- കണ്ട കണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് മാസத்துக்கு മുമ്പ് നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു ക്യാമ്പിൽ വെച്ച് നമ്മൾ മീറ്റ് ചെയ്ത് ക്യാമ്പിന്റെ അറേഞ്ച്മെന്റ്സ് എല്ലാം നോക്കിയായിരുന്നു. നോക്കിയിട്ട് നമുക്ക് എന്താ വേണം, എന്തൊക്കെ വേണ്ടത്, നമുക്ക് എത്ര ക്രൗഡ് നമുക്ക് ഉണ്ടാക്കണം എല്ലാം കുറിച്ച് ചോദിച്ചു. അതുപടി എല്ലാം ചെയ്തായിരുന്നു. നമ്മുടെ നമ്മുടെ റിക്വയർമെൻറ്റ് ഫസ്റ്റ് മിനിമം ഒരു ത്രീ ഫിഫ്റ്റി ഒ പി ഉണ്ടാക്കണമാണ്. അപ്പോൾ ഇപ്പോൾ അതുപോലെ ഒരു വൺ എയ്റ്റി വരെ നമുക്ക് ഒ പി വന്നിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരും. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ആ, നേത്ര പരിശോധന നമ്മൾ ക്യാമ്പിൽ വെച്ച് ചെയ്യും. ചെയ്തിട്ട് തിമിരത്തിനുള്ള ആൾക്കാരുണ്ടെങ്കിൽ തിമിരത്തിൽ സൗജന്യമായിട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് ആൾക്കാർ നമ്മൾ കൊണ്ടുപോയിട്ട് സൗജന്യമായിട്ട് തന്നെ എല്ലാം നമ്മൾ ചെയ്തെടുക്കും. സൗജന്യം വെച്ചാൽ ഇവിടുന്ന് യാത്ര ചെലവ്, താമസം, ഭക്ഷണം, ഓപ്പറേഷന്, അത് കഴിഞ്ഞുള്ള തുള്ളി മരുന്ന്, പിന്നെ ഇവിടെ തിരിച്ച് കൊണ്ടുവരുന്നവരെ എല്ലാം സൗജന്യമാണ്. അപ്പോൾ തിമിരത്തിനുള്ള ആൾക്കാർ മാത്രമേ നോക്കണമല്ല, ആ, എല്ലാ നേത്ര പരിശോധന ചെയ്തിട്ട് തിമിരത്തിനുള്ള ആൾക്കാരെ മാത്രം കൊണ്ടുപോകും. ബാക്കിയുള്ള ആൾക്കാർ നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഒരു റെഫറൽ കാർഡൊക്കെ കൊടുത്തിട്ട് നേരിട്ട് വരാൻ പറയും. നേരിട്ട് വന്ന് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കൺസെഷനിൽ കിട്ടും. ഫുൾ അമൗണ്ട് പേ ചെയ്യേണ്ട, കൺസെഷൻ കിട്ടും. അപ്പോൾ ഇവിടെ കുറിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ആദ്യം എന്നെ കോൺടാക്ട് ചെയ്തത് ഇവിടുത്തെ ഡി ജി ആർ എയുടെ ബാബുക്കുട്ടൻ സാറാണ്. സാറിന് ഫസ്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്ത് നേരിട്ടൊന്ന് കണ്ടതാണ്. അപ്പോൾ അതിന്റെ നമ്മൾ പറയുന്ന എല്ലാം അനുസരിച്ച് നമ്മുടെ സ്റ്റേ, അക്കോമഡേഷൻ, ഫുഡ് നോക്കിയിട്ട് സാറിന് ചെയ്തതാണ്. ഇന്നലെ നൈറ്റ് നമ്മൾ ഇവിടെ വന്നായിരുന്നു. ഇവിടെ വന്ന് ഇതിന്റെ അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിട്ട് ഇന്ന് വീണ്ടും റൂമിൽ പോയി ഇന്ന് മോർണിംഗിലാണ് തിരിച്ചതാണ്. അപ്പോൾ ഇതിന്റെ എഫേർട്ട് നല്ലപോലെ എടുത്ത് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് നമുക്ക് ഫ്ലക്സ് ബോർഡ്സ്, പിന്നെ നോട്ടീസസ്, പത്രം, എല്ലാ ത്രൂ ആയിട്ടുമുള്ള മീഡിയാവും സാർ നമുക്ക് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ minimum three fifty to four hundred വരെ ഒ പി ഉണ്ടായിരുന്നാണ് എന്റെ നമ്മുടെ പ്രതീക്ഷ. അതുപോലെ ഉണ്ടായിരുന്നു തോന്നുന്നു. Anyway, thanks for D G R, thanks for everyone. ആണ് ഇതിന്റെ സ്കൂൾ നമുക്ക് ആ, വേണ്ടി കൊടുത്ത ഇതിന്റെ പ്രിൻസിപ്പൽ, മാനേജ്മെൻറ്റ് എല്ലാവർക്കും നന്ദി. Thank you.
നാൽപ്പതോളം പേരെയാണ് തിമിര ശസ്ത്രക്രിയയ്ക്കായി അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം തിരഞ്ഞെടുത്തതും. സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് എന്ന ഈ ഒരു വലിയ ഉദ്യമത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ ഉദ്യമം പൂർണ്ണമാകുന്നതുവരെയുള്ള ഡി ജി ആർ എ നേതൃനിരയിലെ ഓരോ ഭാരവാഹികളുടെയും അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഡി ജി ആർ എയിലെ ഓരോ കുടുംബാംഗങ്ങളുടെയും നിറഞ്ഞ സഹകരണവും ഒപ്പം ഈ ഒരു സൗജന്യ നേത്രചികിത്സാ ക്യാമ്പിന് വേദിയൊരുക്കിയ ദർശനാവട്ടം ഗുരുദേവ് യു പി എസ് അധികൃതരുടെ നിറഞ്ഞ സഹകരണവും ഈ ഒരു വിജയത്തിൽ ഏറെ പ്രശംസനീയമാണ്.
ബഹുമാന്യ ഡി ജി ആർ എ കുടുംബങ്ങളെ, നാട്ടുകാരെ, ഞാൻ ബാബുക്കുട്ടൻ നായർ, ഡി ജി ആർ എ സെക്രട്ടറിയാണ്. നമ്മുടെ തിരുനെൽവേലി അരവിന്ദ് ഐ ഹോസ്പിറ്റലും ഡി ജി ആർ എയും സംയുക്തമായി നടത്തുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും ദർശനാവട്ടം ഗുരുദേവ് യു പി എസിൽ വിജയകരമായി പു- നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം മുന്നൂറോളം പേഷ്യൻറ്റിനെ രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞു. ഇനിയും നൂറോളം പേർ ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വളരെ വിജയകരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാദ്യമേ തന്നെ തിരുനെൽവേലി അരവിന്ദ് ആശുപത്രിയോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും ഇതിനകം രേഖപ്പെടുത്തുകയാണ്. മൂന്ന് വർഷത്തോളം തികച്ചും ഡേറ്റ് ഇല്ലാത്ത ഒരു സംരംഭത്തിന് ഞങ്ങളുടെ നിരന്തരമായ പ്രയത്നം പ്രയാണവും കൊണ്ടാണ് നമുക്ക് ഈ ഡേറ്റ് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളെ ക്ഷണപ്രകാരം ഇവിടെ വന്ന തിരുനെൽവേലി അരവിന്ദ് ആശുപത്രിക്കും അതുപോലെ ഇന്ന് രാവിലെ ആറ് മുപ്പത് മുതൽ ഞങ്ങളിവിടെ ഗേറ്റ് തുറക്കാൻ വന്നപ്പോൾ ഇരുപതോളം കുടുംബങ്ങൾ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഈ നമ്മുടെ പരസ്യം കണ്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മുഴുവൻ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എല്ലാവരും ഒറ്റ മനസ്സോടെ ഒരുമയോടെ ഈ ക്യാമ്പിൽ പങ്കെടുത്തു. മറ്റ് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഈ ക്യാമ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തിമിര ശസ്ത്രക്രിയയ്ക്ക് വൈകുന്നേരം നാല് മണിക്ക് ഇവിടെ നിന്നും ബസ് വർക്കലയ്ക്ക് പുറപ്പെടും. അവിടെ നിന്നും ട്രെയിനിലാണ് തിരുനെൽവേലിക്ക് കൊണ്ടുപോകുന്നത്.
അപ്പോൾ അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിച്ച് ഞങ്ങൾ അതിനുപരി ഞങ്ങളുടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ ക്യാമ്പ് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പുറത്തു നിന്നും നമ്മുടെ കുറച്ച് സഹോദരങ്ങൾ വളണ്ടിയർമാരായി വന്നിട്ടുണ്ട്. അവർക്കും ഡി ജി ആർ എയുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. പുറത്തു നിന്ന് നമ്മുടെ ഡി ജി ആർ എയിലുള്ള അത്രയും പേര് തന്നെ പുറത്തു നിന്നും ഏകദേശം തിരുവനന്തപുരം, കാട്ടാക്കട അങ്ങനെയുള്ള ഭാഗത്തു നിന്ന് പോലും നമ്മുടെ ഈ ക്യാമ്പിലേക്ക് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ ഒരു പൊൻതൂവൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നമ്മൾ ഇതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ പരസ്യം നമ്മൾ ആ രീതിക്ക് ഓൺലൈൻ വഴി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത്രയും ദൂരെ നിന്ന് പോലും നമ്മുടെ ഈ ക്യാമ്പിന് ഇവിടെ ജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്, എത്തിയത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് അകമഴിഞ്ഞ ചാരിതാർത്ഥ്യം നമുക്ക് അവരോടുണ്ട്. ഇത്രയും വിപുലമായ ഒരു ക്യാമ്പ് നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ വലിയ ഒരു കാര്യമാണ്. ഞങ്ങൾ ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ സംഘടന രൂപീകരിച്ചിട്ട്. ഇപ്പോൾ മൂന്നാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് നടക്കുന്നത്. അപ്പോൾ അത് ഒരു വൻ വിജയമാക്കി തീർത്ത മുഴുവൻ നമ്മളെ കുടുംബാംഗങ്ങൾക്കും പുറത്തുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ നേത്ര ചികിത്സാ കേന്ദ്രമായ തിരുനെൽവേലി അരവിന്ദ് ഐ ഹോസ്പിറ്റൽ നമ്മുടെ ദർശനാവട്ടം ദേശത്തിലേക്ക് ആദ്യമായാണ് എത്തിയത്. അരവിന്ദ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ ഡി ജി ആർ എ സംഘടിപ്പിക്കുന്ന ഈ ക്യാമ്പിൽ പ്രായഭേദമന്യേ എല്ലാ ആളുകളുടെയും നേത്രപരിശോധനയ്ക്ക് അതിവിദഗ്ധരായ ഡോക്ടർമാർ തന്നെയാണ് നേതൃത്വം നൽകിയത്. തിമിരം, മാലക്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, ചതവളർച്ച തുടങ്ങി കണ്ണിനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും വളരെ കൃത്യമായി പരിശോധിച്ച് കൃത്യമായ ചികിത്സ നൽകിയ ഒരു ക്യാമ്പ് തന്നെയായിരുന്നു ഇത്.
ഡി ജി ആർ ക്യാമ്പ് സൂപ്പറായിരുന്നു. ഞാൻ മോനെ കാണിക്കാനാണ് വന്നത്. എല്ലാം ക്യാമ്പ് നല്ലതായിരുന്നു. എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ ക്യാമ്പ് നല്ല വൃത്തിയായി കൊണ്ടുപോയി.
നല്ല ക്യാമ്പ് തന്നെ. നമുക്കെല്ലാ സൗകര്യം ഉണ്ടായിരുന്നു ഇവിടെ.
ആ, കണ്ണ് ചെക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കണ്ണ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് കണ്ണാടി വാങ്ങിക്കാൻ പറഞ്ഞ് കണ്ണാടി വാങ്ങിച്ച്.
എങ്ങനെയുണ്ട്?
ക്യാമ്പ് കുഴപ്പമില്ലായിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, ഉം.
എല്ലാം
ഓ, എ- എത്ര
നല്ല രീതിയിൽ പോയത്.
ക്യാമ്പ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു?
ക്യാമ്പ് കൊള്ളാമായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് കാഴ്ച ചെറിയ കാഴ്ചയ്ക്ക് കുറവായിരുന്നു.
കുറവായിരുന്നു.
ആ അതിന്റെ കണ്ണാടിക്കൊക്കെ എഴുതുന്നത് വാങ്ങി. കൊള്ളാം. ഇങ്ങനൊരു ക്യാമ്പ് വന്നാൽ നല്ലത് തന്നെ.
ക്യാമ്പ് നല്ലതായിരുന്നു.
ആ,
കാഴ്ച കുറവായിരുന്നു.
കുറവായിരുന്നു.
ആ കണ്ണാടി എഴുതി, പിന്നെ മരുന്നിനെഴുതി തന്നു.
കൂടാതെ തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വന്നവരെ അരവിന്ദ് കണ്ണാശുപത്രി തികച്ചും സൗജന്യമായി തിരുനെൽവേലിയിൽ കൊണ്ടുപോവുകയും ശസ്ത്രക്രിയ കഴിഞ്ഞ് തിരികെ എത്തിക്കുകയും ചെയ്യുന്നു. ഇവരുടെ യാത്ര, ഭക്ഷണം, താമസം എന്നിവ ഉൾപ്പെടെ തികച്ചും സൗജന്യമായിരിക്കും. ഡി ജി ആർ എയുടെ പരിപൂർണ ഉത്തരവാദിത്വത്തിൽ നടക്കുന്ന ഈ ക്യാമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തിയ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഈ ഒരു നിമിഷത്തിൽ ആശംസകളും നേരുന്നു.